ക്രൂശിതന്റെ സപ്തനാദങ്ങൾ.
ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഞാൻ Dn Jose Kallupilankal. ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി എൻ്റെ ഇടവക ദേവാലയമായ കോതമംഗലം രൂപതയിലെ saint Mary's major archiepiscopal തീർത്ഥാടന ദേവാലയത്തിൽ വെച്ച് ഞാൻ ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിക്കുകയും തുടർന്ന് പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്യണം. നിങ്ങളെല്ലാവരെയും എൻ്റെ ഭവനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യണം. ഇതാണ് എൻ്റെ വീട്. സ്നേഹമുള്ളവരെ, ഇതാണ് എൻ്റെ അച്ചാച്ചൻ. എബ്രാഹിം കെ ജെ എന്നാണ് പേര്. അച്ഛനും പി ഡബ്ല്യുടെ ഓവർസിയർ ആയിരുന്നു. അച്ഛൻ റിട്ടയറായി, ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട്. ഇതാണ് എൻ്റെ അമ്മ. അമ്മ മേഴ്സി എന്നാണ്. അമ്മ എൻ്റെ ടീച്ചറും കൂടെയാണ്. അമ്മ ഹയർ ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കുകയായിരുന്നു. അമ്മ ഇപ്പോൾ റിട്ടയറായി. അമ്മയും ഹൗസ് വൈഫായിട്ട് ഇപ്പോൾ വീട്ടിലുണ്ട്. എനിക്കിനി അനിയ ഒരു അനിയനാണുള്ളത്. അവൻ്റെ പേര് പ്രേംജിത്ത് എന്നാണ്. അവൻ പുറത്ത് ജോലി ചെയ്യാണ്. അവൻ ഷെഫാണ്. അവൻ്റെ വിവാഹം കഴിഞ്ഞു. അവൻ്റെ ഭാര്യയാണ് ഇത് ആഷ്ലി പ്രേംജിത്ത്. അവളിപ്പോൾ M S C physics last year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ കുടുംബം.
ഏപ്രിൽ ഇരുപത്തൊൻപതാം തീയതി ഒൻപത് മണിക്ക് ആരക്കുഴ മേജർ എപ്പിസ്കോപ്പൽ ചർച്ചിൽ വെച്ച് ഞങ്ങളുടെ മകൻ പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ എല്ലാവരും സന്നിഹിതരായിരിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളുടെ മകൻ ജോസ്മോൻ എന്ന് വിശേഷിപ്പി വിളി വിളിപ്പേരുള്ള മക എൻ്റെ സീമന്തപുത്രനാണ്. മാതാവിൻ്റെ കൈകളിൽ നിന്ന് സ്വീകരിച്ച് മാതാവ് വഴി നടത്തി മാതാവ് നയിച്ചുകൊണ്ടിരിക്കുന്ന മകനാണിവൻ. അവനെക്കുറിച്ച് വലിയ വലിയ പദ്ധതികളാണ് ദൈവത്തിനുള്ളതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വഴിയിലുടനീളം ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഉത്തമ വൈദികനായി തീരുവാനും ഈ വിശുദ്ധി മരണം വരെ നിലനിർത്താനും വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഉള്ളവരെ, ഇതാണ് എൻ്റെ ഇടവക ദേവാലയം, saint Mary's major archiepiscopal തീർത്ഥാടന ദേവാലയ പള്ളിയിലെ ആർച്ച് പ്രീസ്റ്റായിട്ടുള്ള എൻ്റെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കണിമറ്റച്ഛനാണിത്. അച്ഛനെ അച്ഛൻ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡീക്കൻ ജോസ് പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ദിനങ്ങൾ അടുത്തു വരികയാണ്. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങളിലാണ് ഞങ്ങളുടെ ഇടവകജനം മുഴുവനും. ഡീക്കന് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. പൗരോഹിത്യ ദിനത്തിലെ എല്ലാ ചടങ്ങുകളും ഏറ്റവും മനോഹരമാക്കുവാനും അനുഗ്രഹദായകമാക്കുവാനും ഇടവക കുടുംബം ഒന്നു ചേർന്ന് പരിശ്രമിക്കുകയാണ്. ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണല്ലോ ശമാശൻ്റെ പൗരോഹിത്യ സ്വീകരണം. ആ ദിനത്തിലേക്ക് രാമനാഥപുരം ഇടവക രൂപതയിലുള്ള എല്ലാ സഹോദരങ്ങളെയും സ്നേഹപൂർവ്വം ഞങ്ങളുടെ ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജോസ് ഞങ്ങൾക്കേറെ പേരെ പ്രിയപ്പെട്ട ഒരു ശമാശനാണ്. ഏറെക്കാലത്തെ കാത്തിരിപ്പിൻ്റെ ഒരു പൂർത്തീകരണമാണ് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ സ്വീകരണം. തീർച്ചയായും കരുതുന്ന ദൈവത്തിൻ്റെ അനു സ്നേഹം ഏറെ അനുഭവിക്കുകയും ആ ദൈവത്തോടും അതുപോലെ തന്നെ ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ആത്മാർത്ഥതയോടെ നിറവേറ്റണമെന്ന നിശ്ചയദാർഢ്യത്തോടും കൂടിയാണ് ജോസ് പൗരോഹിത്യ പദവിയിലേക്ക് കാലെടുത്തു വയ്ക്കുക. ആ സുന്ദരമായ നിമിഷങ്ങൾ അനുഗ്രഹദായകമാകുവാൻ ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവ കുടുംബത്തിന് എല്ലാ പ്രാർത്ഥനാ പിന്തുണകളും നേരുന്നു. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷവും സഭയ്ക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ഇടവകകൾക്കുമെല്ലാം അനുഗ്രഹമാകുമാറ് നല്ല ഒരു ശുശ്രൂഷ നിർവഹിക്കുവാൻ പ്രിയപ്പെട്ട ജോസിനെ നല്ല ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ ഇടവക ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.